രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സൗദിയിൽ നടക്കാനിരിക്കുന്ന ഏഷ്യൻ ഫുട്ബോൾ കപ്പിന് മുന്നോടിയായുള്ള വിവിധ മത്സരങ്ങൾക്ക് തുടക്കമാകുന്നു. അണ്ടർ ട്വന്റി ത്രീ മത്സരങ്ങളുടെ ടിക്കറ്റ് വിൽപ്പന സൗദിയിൽ ആരംഭിച്ചു. ജിദ്ദയിലും റിയാദിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്.
സൗദി അറേബ്യ ആതിഥേയത്വം വഹിക്കുന്ന എ എഫ് സി ഏഷ്യൻ കപ്പിന് മുന്നോടിയായാണ് അണ്ടർ ട്വന്റി ത്രീ ചാമ്പ്യൻഷിപ്പ് ഒരുങ്ങുന്നത്. ഇതിനായുള്ള ടിക്കറ്റ് ആ, വിൽപ്പനയാണ് നിലവിൽ ആരംഭിച്ചിട്ടുള്ളത്. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയാണ് നിലവിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയുക. അവിടെ ആയിരിക്കും ആ, ടിക്കറ്റുകൾ ലഭ്യമാകുക. സാധാരണ ടിക്കറ്റുകൾക്ക് അഥവാ ജനറൽ ടിക്കറ്റിന് പതിനഞ്ച് റിയാലും ആ, പ്രീമിയത്തിന് എഴുപത്തി അഞ്ച് റിയാലുമാണ് നിലവിലെ നിരക്ക്. ജനുവരി ആറ് മുതൽ ഇരുപത്തി നാല് വരെയായിരിക്കും മത്സരങ്ങൾ തുടരുക. റിയാദ്, ജിദ്ദ എന്നിവിടങ്ങളിലെ വിവിധ സ്റ്റേഡിയങ്ങളിലായിരിക്കും മത്സരങ്ങൾ അരങ്ങേറുക. പതിനാറ് ടീമുകളാണ് ആ, മത്സരത്തിന് ഇറങ്ങുക. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾക്കുള്ള ടിക്കറ്റുകളാണ് നിലവിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. ജിദ്ദയിലെ Prince Abdullah Al Faisal Sports City സ്റ്റേഡിയത്തിൽ ഉദ്ഘാടന മത്സരവും മത്സരവും അതോടൊപ്പം തന്നെ ആ, ഫൈനൽ ഉൾപ്പെടെയുള്ള പത്ത് മത്സരങ്ങളുമാണ് നടക്കുക. ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ ആ, സെമി ഫൈനലുകളും അതുപോലെ ലൂസേഴ്സ് ഫൈനലുകളും ഉൾപ്പെടെ പത്ത് മത്സരങ്ങളും നടക്കും. റിയാദിലേക്ക് വരികയാണെങ്കിൽ റിയാദിലെ പ്രിൻസ് ആ, ഫൈസൽ ബിൻ ഫഹദ് ആ, സ്പോർട്സ് സിറ്റിയിലായിരിക്കും സ്റ്റേഡിയ ഈ- ഈ സ്റ്റേഡിയത്തിലായിരിക്കും ആറ് മത്സരങ്ങൾ നടക്കുക. അതോടൊപ്പം തന്നെ അൽ ഷബാബ് ക്ലബ് സ്റ്റേഡിയത്തിൽ മറ്റ് ആറ് മത്സരങ്ങളും ആ, നടക്കും. ഈ ചാമ്പ്യൻഷിപ്പിന്റെ തന്നെ ഏഴാമത് എഡിഷനാണ് നടക്കാനിരിക്കുന്നത്. ഈ ചാമ്പ്യൻഷിപ്പ് ആദ്യമായാണ് ആ, സൗദിയിലേക്ക് എത്തുന്നത് എന്നതുകൂടി ഈ ഒരു ടൂർണമെന്റിന്റെ പ്രത്യേകതയാണ്.
യെസ്, റിയാദിൽ നിന്ന് മിഷാൽ ചെർപ്പുളശ്ശേരിയാണ് മത്സരത്തിന്റെ വിവരങ്ങൾ നൽകിയത്.